ആ കൊച്ചു പേടിച്ചു പോയി കേട്ടാ, ഇത് എന്തുവാണ് സംഭവം എന്നിങ്ങനെ നോക്കുവാണ് ഈ മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുന്നത്. അത് കണ്ട് ഞെട്ടിയിരിക്കുക. കിഡ്സ് ഫെസ്റ്റിന്റെ വേദി ഒന്നിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കും. പരിപാടികൾ ഇനി നടക്കാനുമുണ്ട്. അതിഗംഭീരമായ വേദിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇന്ന് ഇവിടെ ചെയ്യുന്നത് എൻ്റെ പരവൂർ പേജും Choonda Creations കൂടി ഒരുമിച്ചാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് കുട്ടികളെ കണ്ടില്ലേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിഗംഭീരമായ പരിപാടികൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ ഏതൊരു ഫംഗ്ഷൻ നടന്നാലും ഇപ്പം നമ്മുടെ കലോത്സവം ആണെങ്കിൽ പോലും അതിൻ്റെ നെടുന്തൂണെന്ന് പറയുന്ന അവിടുത്തെ ഒരു ഊട്ടുപുരയാണ്. ഇതാണ് ഇവിടുത്തെ ഊട്ടുപുര, കുട്ടികൾക്കുള്ള ഫുഡ് കഴിക്കുന്ന ഡൈനിങ് ഹാൾ. അപ്പോൾ ഇത് ഇത്രയും സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇതും ഫുഡും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബ്ലൂ വിങ്സ് ഇവന്റ് മാനേജ്മെന്റ് ആണ്. അപ്പോൾ അവരാണ് സ്റ്റേജും ഡെക്കറേഷനും ഈ ഒരു ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം. ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് വളരെ നല്ല ഫുഡാണ്. അറേഞ്ച്മെൻറ്റ്സും എല്ലാം നല്ല.
അല്ല, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ജ്യോതി സ്കൂൾ.
ഈ ഒരു സ്കൂളും നമ്മുടെ ഈ ഒരു പരിപാടി ഓർഗനൈസേഷനും എല്ലാം ഇപ്പോൾ കണ്ടില്ലേ, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
എല്ലാം ഇഷ്ടം.
നമുക്കും ഫുഡ് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നല്ലൊരു തിരക്കാണ്. ഈ പരിപാടി കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചിട്ട് ഇവർക്ക് ഇനി ചിലപ്പോൾ അടുത്ത പരിപാടിക്കൊക്കെ കയറാനുള്ളവരായിരിക്കും. നമുക്ക് ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്കും ഫുഡ് കഴിക്കാം. അതുവരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും എല്ലാം ഒന്ന് കാണാം. ഇവിടെ രണ്ട് പേരിരുന്ന് കഴിക്കുന്നുണ്ട്. മോളെ, ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടാ?
ആ.
മോളെ പേരെന്തുവാണ്?
ദർശിത.
എത്രയാണ് പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നേ പഠിക്കണ. ഇപ്പൊ എന്ത് വേണം മോളായി?
ഫോക്ക്.
Folk dance. അപ്പം ഏതായാലും മോക്ക് പ്രൈസ് കിട്ടട്ടെന്ന് ആശംസിക്കുന്നു കേട്ടോ. ഫുഡ് കൊള്ളാമോ?
കൊള്ളാം.
ബിരിയാണിയാണ് ഇഷ്ടം?
ആ.
അങ്ങനെയൊന്നുമില്ല, ബിരിയാണി കിട്ടിയപ്പോൾ നമ്മൾ ബിരിയാണി എടുത്തു. അപ്പം പിന്നെ ഈ സ്കൂളും നമ്മുടെ ഈ ഒരു പരിപാടി ഓർഗനൈസേഷനും എല്ലാം ഇഷ്ടപ്പെട്ടു?
ആ, നന്നായിട്ടുണ്ട്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതിന് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം അല്ലേ? നമ്മളും ഫുഡ് അടിക്കാൻ പോവുകയാണ്. ബ്ലൂ വിങ്സിന്റെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന്. ബ്ലൂ വിങ്സിന്റെ കപ്പിത്താനാണ് നിൽക്കുന്നത്. ആരോ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പറയാം കേട്ടോ അഭിപ്രായം. ഇച്ചിരി മസാലയും കൂടി ഏതായാലും. അപ്പൊ ഇതാണ് നമ്മുടെ ഫുഡ്. എവിടെയെങ്കിലും പോയിരുന്ന് സമാധാനമായിട്ട് കഴിക്കാം. ബ്ലൂ വിങ്സിന്റെ ബിരിയാണി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ബിരിയാണിയാണ് ഇന്ന് ഇവിടുത്തെ മെയിൻ ഫുഡ്, ചിക്കൻ ബിരിയാണി. നല്ല കല്യാണ വീട്ടിലൊക്കെ സെറ്റ് ചെയ്യുന്ന കണക്കാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അടിപൊളി കേട്ടോ. യഥാർത്ഥം നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോയി കഴിക്കുന്ന ആ റൈസിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ട്. ബ്ലൂ വിങ്സിൻ്റെ ഫുഡ് ഇതിനു മുമ്പ് ഞാൻ ഒരു തവണ കഴിച്ചിട്ടുണ്ട്, അന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഫുഡും എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഈ ഡെക്കറേഷൻ അടക്കം എല്ലാ പരിപാടികളും ചെയ്തിരിക്കുന്നവരാണ് Blue Wings event management Paravur. Finish ചെയ്തിട്ട് വരാം കേട്ടോ.
ഇവർ യു കെ ജി സ്റ്റുഡൻസും ഉണ്ട്, L K G students.
U K G സ്റ്റുഡൻസും L K G സ്റ്റുഡൻസും കൂടിയാണ് ഈ ഒരു ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചത്. അടിപൊളി, അത് എടുത്തു പറയേണ്ട കാര്യമില്ലേ. നമുക്ക് ആദിത്യ വിദ്യാ കേന്ദ്രത്തിലെ എച്ച് എമ്മിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ടീച്ചറെ, എന്ത് പറയുന്നു? ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്താനായിട്ട് എന്താണ് പ്രചോദനം? അതൊന്ന് പറയാം.
നമ്മുടെ സ്കൂളിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ സഹോദയയിൽ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്തത്. സഹോദയയുടെ യൂത്ത് ഫെസ്റ്റിവൽ, അതായത് ആർട്സ് ഫെസ്റ്റിവൽ, ഹയർ ക്ലാസ്സസിനുള്ള ആർട്സ് ഫെസ്റ്റിവൽ നടന്ന സ്കൂളുകളിലൊക്കെ നമ്മൾ പോയപ്പോൾ നമുക്ക് തോന്നി നമുക്ക് ഇതേപോലെ ഒരു പരിപാടി നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിച്ചാൽ നന്നായിരിക്കും. നമ്മളത് റിക്വസ്റ്റ് ചെയ്തു, കിഡ്സ് ഫെസ്റ്റ് നമ്മളിവിടെ നടത്താമെന്ന് പറഞ്ഞു. അവർ വളരെ സന്തോഷപൂർവ്വം നമുക്കത് എൻട്രസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് അതിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. വളരെ നല്ല രീതിയിൽ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.